എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആര്യ. My dreams my happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമുക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഒരു പൂവിനെ കുറിച്ചാണ്. അത് വേറെ ഒന്നുമല്ല, റോസാപ്പൂക്കളെ കുറിച്ചാണ്. നമ്മുടെ വീട്ടിലെ ഒരു റോസാ ചെടിയെങ്കിലും നമ്മൾ നട്ടു വളർത്താത്ത വീടുകൾ വളരെ അപൂർവമാണ്. നമുക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതിനകത്ത് പല കളറുകളിൽ പല ആകൃതിയിലൊക്കെ ഉള്ള റോസാപ്പൂക്കളൊക്കെ ഇപ്പോൾ വിപണിയിൽ കിട്ടും. പക്ഷെ നമ്മൾ അതിനു വേണ്ടി ഒത്തിരി പണം മുടക്കേണ്ടതായിട്ട് വരും. എന്നാൽ നമ്മുടെ വീട്ടിലുള്ള ഒന്നോ രണ്ടോ റോസുകളിൽ നമ്മുടെ കയ്യിലുള്ള യാതൊരു ചിലവുമില്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് വളങ്ങളുണ്ടെങ്കിൽ അത് കൊടുത്തു കഴിയുമ്പോൾ നിറയെ പൂക്കൾ കുലകുത്തി ഉണ്ടായാലും നമുക്കത് സന്തോഷമല്ലേ? നമ്മളതിന് വേണ്ടി പണമൊന്നും മുടക്കുന്നില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒന്നോ രണ്ടോ റോസാ ചെടിയിൽ പോലും നമുക്ക് അതിനകത്ത് തിങ്ങി നിറഞ്ഞ് നല്ല നിറത്തിൽ, ഇങ്ങനെ മങ്ങിയ നിറത്തിലൊന്നുമല്ല, നല്ല കട്ടിയായിട്ടുള്ള നല്ല നിറത്തിലൊക്കെ നല്ല ഭംഗിയായി നിൽക്കുന്ന റോസാപ്പൂക്കൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മാജിക് വളത്തെക്കുറിച്ചാണ്. അപ്പോൾ ഇനിയുള്ള ഒരു സമയമെന്ന് പറയുന്നത് നമ്മുടെ റോസാ ചെടികൾ വളർത്താനായിട്ട് വളരെ നല്ലൊരു കാലാവസ്ഥയാണ്. മഞ്ഞും വെയിലും ഒക്കെ ഇടകലർന്ന ഒരു ടൈം എന്ന് പറയുന്നത് നമ്മുടെ റോസാ ചെടികൾ കുല കുത്തി പൂക്കാനായിട്ട് വളരെ നല്ലൊരു സമയമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ഈ ഒരു വളവും കൂടെ കൊടുത്താൽ ചെടികൾ നല്ല ബുഷായിട്ട് ഒത്തിരി ഉയർന്നൊക്കെ പോകാതെ അതിലൊക്കെ നിറയെ മുട്ടുകളും പൂക്കളും ഒക്കെ വന്ന് നിറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ആ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിനു മുന്നേയായിട്ട് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് subscribe ചെയ്യുക. കൂടെയുള്ള ഓൾ എന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, ഈ ഒരു മാജിക്കൽ ഫെർട്ടിലൈസർ തയ്യാറാക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ വേണം, അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇനി നമുക്ക് ഈ ഒരു വളക്കൂട്ട് തയ്യാറാക്കാനായിട്ട് വേണ്ടത് ഈ മൂന്ന് കാര്യങ്ങളാണ്. ഇത് മൂന്നും നമ്മുടെ അടുക്കളയിലുള്ളതാണ്. ആദ്യത്തത് ഉലുവയാണ്. നമ്മൾ നിത്യം നമ്മുടെ കറികളിലും ഒക്കെ ഉപയോഗിക്കുന്നതാണ് ഉലുവയെന്ന് പറയുന്നത്. ഇതിനകത്ത് നൈട്രജൻ കണ്ടൻറ്റ് ധാരാളം ഉള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് തേയിലപ്പൊടി എന്ന് പറയുന്നത്. ചായപ്പൊടി, കാപ്പിപ്പൊടിയല്ല, തേയിലപ്പൊടിയാണ് നമ്മൾ ചായക്കകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനകത്തും ധാരാളം നൈട്രജനും ഫോസ്ഫറസും ഒക്കെ ധാരാളം ഉള്ളതാണ്. അതുപോലെ തന്നെ നമ്മളുള്ളതാണ് ഞാൻ മുട്ടത്തോട് പൊടിച്ചത്. അപ്പോൾ നമുക്ക് മുട്ടത്തോട് നമുക്ക് കിട്ടുന്ന അളവിൽ നമുക്കൊന്ന് ഉണക്കി മിക്സിയുടെ ജാറിൽ ഇതുപോലെ ഒന്ന് പൊടിച്ച് വെച്ചാൽ നമുക്ക് എപ്പോഴും എപ്പോഴും പൊടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മുട്ടത്തോട് വെറുതെ ഇട്ട് കൊടുക്കുന്നതിനേക്കാളും ഇതുപോലെ പൊടിച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ ചെടികൾക്ക് പെട്ടെന്ന് അത് വലിച്ചെടുത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതുപോലെ പൊടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഒരു മുട്ടത്തോടിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. കാൽസ്യമൊക്കെ നല്ല രീതിയിൽ നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കുകയും അതിൻ്റെ മുട്ടുകൾക്കുണ്ടാകുന്ന കേടുകളൊക്കെ മാറാനും നമുക്ക് വളരെ ഉപയോഗം ചെയ്യുന്നതാണ് ഈ ഒരു മുട്ടത്തോട് പൊടിച്ചത്. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇനി ഈ ഒരു വളം തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് എത്ര അനുപാതത്തിൽ നമുക്ക് വെള്ളത്തിലേക്ക് ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാമെന്ന് നോക്കാം. ഇനി നമുക്ക് ആ എടുത്തു വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനത് എടുത്തിരിക്കുന്ന ഈ അളവെന്ന് പറയുന്നത് ഇതുപോലുള്ളൊരു ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല, ടീസ്പൂൺ അളവിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ ഉലുവയിൽ നിന്ന് നമുക്ക് ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിനകത്തേക്ക് അടുത്തായിട്ട് ഇടാൻ പോണത് തേയിലപ്പൊടിയാണ്. അത് നമ്മൾ ആ ഒരു ടീസ്പൂണിന് നമ്മൾ ഒരു ടീസ്പൂൺ തേയിലപ്പൊടി എടുത്തു. ഇനി നമുക്ക് അതിനകത്തേക്ക് മുട്ടത്തോട് പൊടിച്ചതാണ് ചേർക്കാൻ പോണത്. അത് ഇതുപോലെ തന്നെ നമ്മൾ ഒരു ടീസ്പൂൺ മുട്ടത്തോട് പൊടിച്ചത് നമ്മൾ എടുത്തു. ഇനി നമുക്കിതിനകത്തേക്ക് 2 ഗ്ലാസ് വെള്ളം, നമ്മൾ കണ്ടോ, ഇതിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ്. ആ ഒരു ഗ്ലാസ്സിന് നമുക്ക് 2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഒരു ഗ്ലാസ് ഞാൻ വെള്ളം ചേർത്തു. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മൊത്തം ഇപ്പോൾ 2 ഗ്ലാസ് വെള്ളമാണ് നമ്മളിതിന് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് നമുക്കൊന്ന് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ച് ഈ ഒരു 2 ഗ്ലാസ്സിനെ നമുക്കൊന്ന് ഒരു ഗ്ലാസ്സായിട്ട് നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് എടുത്തുകൊണ്ട് വരാം. ഇനി നമുക്ക് ഇതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് ചേർത്തേക്കണത്. ഈ 2 ഗ്ലാസ് വെള്ളത്തിന് നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ച് നന്നായിട്ട് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി നമുക്ക് എടുക്കണം. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ തിളച്ച് പൊങ്ങി പോകരുത്. ഇത് പൊങ്ങി ചാടി പുറത്തോട്ട് പോയാൽ അതിൻ്റെ ഗുണം മുഴുവനും നഷ്ടമാകും. അതുകൊണ്ട് തന്നെ അത് തീ കുറച്ച് വെച്ച് നന്നായിട്ട് ഒരു ഗ്ലാസ്സായിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം.
ഇപ്പം നമ്മൾ ആ ഒരു 2 ഗ്ലാസ് വെള്ളത്തെ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് അതിന് വെള്ളം പറ്റിച്ച് അതിന് നമ്മൾ ഏകദേശം ഒരു ഗ്ലാസ്സോളം ആക്കി വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇതിൻ്റെ നിറമൊക്കെ മാറി നല്ല ഒരു അതിൻ്റെ ആ ഒരു സത്ത് മുഴുവനും ഇറങ്ങി നന്നായിട്ട് ഇരിക്കുവാണ്. ഇനി നമ്മൾ ഇതുപോലെ ഡയറക്റ്റായിട്ട് നമ്മൾ എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല. ഈ ഒരു നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു ലായനിയെ നമുക്ക് ഒരു 3 ദിവസത്തേക്കൊന്ന് നമുക്ക് മാറ്റി വെക്കാം. അതൊന്ന് പുളിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കണം.
3 ദിവസം, മൂന്നാമത്തെ ദിവസമാകുമ്പോൾ നമുക്കിതെടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതിനെ ഒന്ന് ഈ തിളപ്പിച്ച് ആറി വെച്ചിരിക്കുന്ന ഇതിനെ നമുക്കൊന്ന് ഒരു 3 ദിവസത്തേക്ക് മാറ്റി വെക്കുക. ഇപ്പം നമ്മൾ ഈ ഒരു ലായനി നമ്മൾ മാറ്റി വെച്ചിട്ട് മൂന്നാമത്തെ ദിവസമായിരിക്കുകയാണ്. ഇതിനെ നമുക്കിനി നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് വേണം ചെടികളിൽ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് സ്പ്രേ ബോട്ടിലൊക്കെ എടുത്ത് നിങ്ങൾ ചെടിക്ക് സ്പ്രേ ചെയ്താണ് കൊടുക്കുന്നതെങ്കിൽ ഇത് അരിച്ച് വേണം നമുക്ക് ഡൈല്യൂട്ട് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ നമ്മൾ ഡയറക്റ്റ് തന്നെ നമ്മുടെ ചെടികളിലേക്ക് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഞാൻ അരിച്ചെടുക്കുന്നത് കാണിക്കുന്നില്ല. നിങ്ങൾ സ്പ്രേ ബോട്ടിൽ ഒഴിക്കുന്നുണ്ടെങ്കിൽ ഇത് അരിച്ചെടുത്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു 2 ഗ്ലാസ് വെള്ളത്തെ നമ്മൾ പറ്റിച്ച് ഒരു ഗ്ലാസ് ആക്കി വെച്ചിരിക്കുകയാണ്. ഇതിനെ നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഒരു വെള്ളത്തെ നമുക്ക് ഉണ്ട് ഈ ഒരു ലൈനി നമുക്ക് ആ നമ്മളെ എടുത്ത ഗ്ലാസ്സിന് തന്നെ, നമ്മൾ അളന്നെടുത്ത ഗ്ലാസ്സിന് തന്നെ നമുക്കൊന്ന് എടുക്കാം. കണ്ടോ, ഈ ഒരു ഗ്ലാസ് നിറച്ച് നമുക്ക് ആ ഒരു ലൈന് കിട്ടിയിരിക്കുകയാണ്. കണ്ടോ, അതിന് നമുക്ക് ഈ ഒരു പാത്രത്തിനകത്തേക്ക് നമുക്കൊന്ന് ഒഴിച്ചെടുക്കാം. അപ്പൊ ഇത് ഒരു ഗ്ലാസ് നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു ലായനിയാണ്. ഇതുപോലെ കൊണ്ട് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കരുത്, ചെടി നശിഞ്ഞു പോണതാണ്. അപ്പൊ ഇതിനകത്തേക്ക് നമുക്ക് ആ എടുത്ത ഗ്ലാസ്സിന് നമ്മൾ ആ ഒഴിച്ച അതേ ഗ്ലാസ്സിന് തന്നെ നമുക്കൊരു 10 ഗ്ലാസ് വെള്ളം, ഡയലൂഷൻ കുറഞ്ഞു പോകരുത്, 10 ഗ്ലാസ് വെള്ളം തന്നെ നമ്മൾ ചേർക്കണം. നമ്മളിപ്പോൾ ഒരു 10 ഗ്ലാസ് വരെ നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. കണ്ടോ, വെള്ളം ഇത്രയധികം നമ്മൾ വെള്ളം ചേർത്തിട്ട് പോലും ആ ഒരു ലായനിയുടെ നിറം നോക്കിക്കേ. അപ്പം അതുകൊണ്ട് കോൺസെൻട്രേഷൻ ഒരിക്കലും നമ്മൾ അതേപോലെ ഇടരുത്. നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് മാത്രമേ നമ്മുടെ ചെടികൾക്ക് ഒഴിക്കാവുള്ളൂ. വളരെ നല്ലൊരു റിസൾട്ട് നമ്മൾ ഇതുപോലെ ചെയ്താൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു നമ്മൾ കലക്കിയെടുത്തിരിക്കുന്ന ഒരു ലായനിയെ നമുക്ക് ഓരോ നമ്മുടെ റോസിൻ്റെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് റോസിന് മാത്രമല്ല, നമ്മുടെ പച്ചക്കറിക്കും മറ്റു പൂക്കൾക്കും നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. എങ്കിൽ കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നത് റോസാ ചെടികളിലാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണെന്ന് അപ്ലൈ ചെയ്യണം നോക്കാം. ഇപ്പം നമ്മൾ ആ ഒരു ഡൈല്യൂട്ട് ചെയ്തിട്ട് കണ്ടോ, അതിൻ്റെ നിറം കണ്ടല്ലോ. അപ്പോൾ വളരെ എഫക്റ്റ് ആയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് ഇത്. നമുക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒരുപാടൊന്നും കൊണ്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. ആ നമ്മൾ എടുത്ത ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് മാത്രമേ നമ്മളെടുത്ത് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇത് ആഴ്ചയിൽ ഒരു വട്ടമാണ് ചെയ്യേണ്ടത്. നമ്മൾ 2-3 പ്രാവശ്യമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഇത് ചെയ്തു കൊടുക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. നമുക്കിത് ഈ ഒരു റോസ കണ്ടല്ലോ, ഇതിനകത്തൊക്കെ എന്തോരം പൂക്കളാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ടൈപ്പ് റോസയാണെങ്കിൽ കൂടിയും നമ്മൾ ഈ ഒരു വളവും കൂടെയൊക്കെ കൊടുക്കുമ്പോൾ ഇതിനകത്ത് നിറച്ച് പൂക്കളുണ്ടാകുന്നതാണ്. നമ്മൾ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിങ്ങനെ പൂക്കൾ കൊഴിഞ്ഞു പോകുമ്പോൾ നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് പിന്നീട് നമ്മൾ ഈ ഒരു വളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് കൂടുതൽ അതിന് റിസൾട്ട് കിട്ടി ആ പോയ ഭാഗത്തൊക്കെ നിറച്ച് മുട്ടുകളൊക്കെ വരുന്നത്. കണ്ടോ, എന്ത് കുല കുത്തിയാണ് നമ്മുടെ പൂക്കളൊക്കെ ഉണ്ടായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വളം നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു വെള്ള റോസാണ്. ഇത് നല്ല ഭംഗിയാണ് നമ്മുടെ വൈറ്റിൻ്റെ കൂടെയിലൊക്കെ. ഇത് കണ്ടോ, ഈ ഒരു റെഡും വൈറ്റും കൂടെയൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതും നമ്മുടെ മറ്റേ ആ Rose പോലെ തന്നെ ഒത്തിരി പൂക്കൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതിന് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ വീട്ടിലെ നാടൻ റോസാണെങ്കിൽ കൂടിയും നമുക്കിതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ ഒത്തിരി പൂക്കളും മൊട്ടുകളും ഒക്കെ വരികയും അതൊന്നും കൊഴിഞ്ഞു പോകാതെ നമുക്ക് നല്ല ഭംഗിയിൽ കണ്ടോ ഇതുപോലെ നമ്മുടെ മുറ്റത്ത് നിറച്ച് നമുക്ക് റോസാപ്പൂക്കൾ നിൽക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വളം തയ്യാറാക്കി നോക്കുക. കാരണം നമുക്ക് യാതൊരു ചിലവുമില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വളം തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് തയ്യാറാക്കി ഉപയോഗിച്ച് നോക്കുക. നമ്മുടെ ചെടികൾ നല്ല കുല കുത്തി പൂക്കൾ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു നല്ലൊരു വളക്കൂട്ട് തയ്യാറാക്കേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടതല്ലേ. നമ്മുടെ അടുക്കളയിലുള്ളതാണ് ഉലുവ, അതുപോലെ തന്നെ തേയിലപ്പൊടി, പിന്നെ നമ്മൾ ഒന്നരാടമെങ്കിലും നമ്മളൊരു ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും നമ്മൾ മുട്ട പൊരിക്കാത്ത വീടുകളൊക്കെ എന്ന് പറയുന്ന അപൂർവമാണ്. ഇനിയിപ്പോൾ അഥവാ നമ്മൾ മുട്ടയൊന്നും യൂസ് ചെയ്യാത്ത വീടുകളാണെങ്കിൽ നമ്മൾ കടകളിലൊക്കെ, ഈ തട്ടുകടയിലൊക്കെ ഞാൻ ആദ്യ സമയത്ത് നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഒരുപാട് ഇങ്ങനെ മുട്ടയൊന്നും തോടൊക്കെ ഒത്തിരി കിട്ടാത്ത സമയങ്ങളിലൊക്കെ ഞാൻ ഇതുപോലെ നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ മുട്ടത്തോട് കളക്ട് ചെയ്ത് അത് ഉണക്കിയൊക്കെ പൊടിച്ച് ഞാൻ സൂക്ഷിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് വേണേലും ചെയ്യാം. അപ്പോൾ ഈ ഒരു 3 കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുപയോഗിച്ച് കുറേ ദിവസങ്ങളൊന്നും നമ്മൾ കാത്തിരിക്കേണ്ട, വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന നമ്മുടെ റോസാപ്പൂക്കൾ നല്ല തിങ്ങി നന്നായിട്ട് നമുക്ക് പൂക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒരു അടിപൊളി മാജിക്കൽ ഫെർട്ടിലൈസർ തയ്യാറാക്കേണ്ട വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് subscribe ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് share ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.